അതേപോലെ അള്ളാഹുവിന്റെ നാമമുച്ചരിക്കുന്ന സന്ദർഭമാണ് ബാങ്ക് കൊടുക്കുന്നത് ആ സമയത്ത് നമ്മൾ വലിയ ബഹുമാനം കാണിക്കണം പടച്ചവന്റെ ദിക്റാണ് അതിന് നല്ല ശ്രദ്ധ കൊടുക്കണം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ബാങ്ക് വിളിക്കുന്നത് എങ്കിൽ നമ്മൾ വേണം ഉടനെ അയാളോട് പറയാ ബാങ്ക് കൊടുക്കുന്നുണ്ട് ഞാൻ കഴിഞ്ഞിട്ട് അങ്ങോട്ട് വിളിക്കുക എന്ന് അത് കട്ടാക്കി അതൊരു വലിയ ദൈവത്വം കൂടിയാണ് അപ്പൊ അയാൾക്കും മനസ്സിലായെന്ത് ബാങ്ക് കൊടുക്കുമ്പോ സംസാരിക്കാൻ പാടില്ല നമ്മളങ്ങനെ ചെയ്യോ നമ്മൾ ഇതാ തീരട്ടെ ബാങ്ക് മുല്ലാക്ക് പൈസ കൊടുക്കണ്ടല്ലോ മുപ്പു കൊടുത്തോളും എന്റെ സംസാരം ഞാൻ തുടരട്ടെ എന്ന് നമ്മളാട് തുടരല്ല അത് പറ്റൂല ബാങ്കിനെ ആദരിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ് വസ്ലമ പറയുന്നത് ബാങ്ക് വിളിക്കപ്പെടുന്ന സമയത്ത് ഭൗതിക ആരെങ്കിലും ഏർപ്പെട്ടാൽ മരണസമയത്ത് കെലിമ ചൊല്ലാനാവാതെ അവന്റെ നാവ് പടച്ചുപോകും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ